ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ എങ്ങോട്ട് പോകണമെന്ന് വെച്ചിട്ടാ ഡോക്ടറെ അടുത്തേക്ക് പോവാട്ടാ. ഉമ്മച്ചീനും കൂട്ടിയിട്ട് ഞാൻ ഡോക്ടറെ അടുത്തേക്ക് പോവാണ്. ഉമ്മച്ചിക്ക് തീരെ വയ്യ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഉമ്മച്ചി പറയുന്നത് എന്താണെന്ന് വെച്ചിട്ട് കഴിഞ്ഞാൽ, ഉമ്മച്ചി എപ്പോഴും ഇപ്പോൾ ഫർദ അതൊക്കെ അല്ലേ ഇടുന്നത്, അപ്പോൾ ഒരു മാറ്റമായിക്കോട്ടെ വെച്ചിട്ട് ഇപ്പോൾ ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടിട്ടിട്ട് പോണ്. അതായിട്ട് ഉമ്മച്ചി പറയണത്, ഏത് കാലത്തും അതൊക്കെ ഇട്ട് നടക്കാൻ പറ്റുമോ എന്നാണ് ചോദിക്കണത്. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ അടുത്തേക്ക് പോയി. അവിടെ എത്തിയിട്ടാ കുറച്ച് ആൾക്കാരുണ്ട് ഉള്ളിൽ. അപ്പോൾ ഞങ്ങൾക്ക് പുറത്താണ് ഇരിക്കണത്. ഡോക്ടർ വന്നിട്ടില്ല. 6 മണിക്കാട്ടാ ഞങ്ങൾ പോയത്. 6 മണി ആ ടൈമിലാണ് ഡോക്ടർ ഉള്ളത്. അപ്പോൾ ഞങ്ങളിതാ അവിടെ എത്തി ഉണ്ട്. എത്തിയിട്ട് ഡോക്ടറിനെ കാത്തിട്ടിരിക്കുക. ഡോക്ടർ ഇത്ര നേരമായിട്ട് വന്നിട്ടില്ല. പിന്നെ അങ്ങനെ ഡോക്ടറേനൊക്കെ കണ്ടു, തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. 7 മണി 7:30-ഒക്കെ എത്തുമ്പോൾ. അപ്പോൾ പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇത് പിറ്റേ ദിവസം വെച്ച് രാവിലെ അടിച്ചു വാരണതാട്ടോ. ഡോക്ടറേനൊക്കെ കണ്ട് ഗുളിക അയച്ചു. കുറേ ടെസ്റ്റിനൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ട്. നമ്മൾ പോയത് ശനിയാഴ്ചയാണല്ലോ. ശനിയാഴ്ച പോയപ്പോൾ പിറ്റേ ദിവസം ഞായറാഴ്ച ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ തിങ്കളാഴ്ച ഇനി ടെസ്റ്റ് ചെയ്തിട്ട് ആ റിസൾട്ടും കൊണ്ടിട്ട് ഇനി ചൊവ്വാഴ്ച ആയിട്ടാണ് ഡോക്ടറെ അടുത്തേക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഈ തൈറോയിഡും ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ടെസ്റ്റൊക്കെ കൂടിയിട്ട് തോനെ ടെസ്റ്റ് ഉണ്ട്. ഉമ്മച്ചിക്ക് അങ്ങനെ തീരെ വയ്യ, എങ്ങനെ ഞാൻ പറയാ, നീച്ച് നിൽക്കാൻ പറ്റണില്ലേ ഉമ്മച്ചിക്ക്. എപ്പോഴും ഇങ്ങനെ കെടുക്കണം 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 എന്നുള്ളൊരു ചിന്ത എത്ര.
ഗൈസ്, പെരുന്നാളൊക്കെ കഴിഞ്ഞപ്പോൾ ഉമ്മച്ചി പഞ്ചറായി. ഉമ്മച്ചിക്ക് തീരെ വയ്യ. ഡോക്ടറേനൊക്കെ കാണിച്ചു. ഇപ്പോൾ കുറേ ടെസ്റ്റിന് എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഡോക്ടറെ കാണിച്ചുകൊണ്ട് ഇന്ന് ഞായറാഴ്ച അല്ലേ, അപ്പോൾ തിങ്കളാഴ്ച ടെസ്റ്റ് ചെയ്തിട്ട് ഇനി ചൊവ്വാഴ്ച ആയിട്ടാണ് ഡോക്ടറെ കാണാൻ പറ്റുള്ളൂ. എന്താ തൈറോയ്ഡ് കൂടിയിട്ടോ കുറഞ്ഞിട്ടോ എന്നറിയില്ല അല്ലേ?
ഞാനും കുറേ പ്രശ്നങ്ങളുണ്ട്.
എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു? കുറേ പ്രശ്നങ്ങളുണ്ട് ഇത്ര. ഉമ്മച്ചിക്ക് നീച്ച് നടക്കാൻ വയ്യ, അപ്പോൾ ഒക്കെ എടുക്കണം എന്നുള്ളൊരിത്, ആകെ തളർച്ച, അങ്ങനൊക്കെ ക്ഷീണാണ്, മൊത്തം ക്ഷീണിച്ചു.
മൂച്ച അധികം മൂച്ച പോയി.
നല്ല ക്ഷീണമുണ്ട് ഉമ്മച്ചിയുടെ മുഖത്തൊക്കെ കേട്ടോ. ഉമ്മച്ചിക്ക് വയ്യാത്തതുകൊണ്ട് ഇന്ന് കൂട്ടാനും ഒന്നും വെച്ചിട്ടില്ല. അപ്പോൾ ഉമ്മുമ്മ കുറച്ച് മുരിങ്ങയുടെ ഇല തന്നിട്ടുണ്ട്. അപ്പോൾ അതിരുന്ന് ഊരുക, ഉപ്പേരി വെക്കാന്ന് പറഞ്ഞിട്ട്. പിന്നെ 3 മാങ്ങയുണ്ട്. എന്താ കൂട്ടാൻ വെക്കാന്നൊക്കെ എന്തൊക്കെ പറയുന്നുണ്ട്, അറിയില്ല.
ഞാൻ വെക്കില്ല.
വെക്കില്ല അത്രേ. എന്തേ വയ്യ. അയ്യോ എന്താ ചെയ്യാ. ചോറ് പിന്നെ മറ്റേ ആ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉമ്മച്ചിക്ക് പിന്നെ പ്രഷറൊക്കെ കുറഞ്ഞിട്ട് തീരെ വയ്യ, ആകെ പഞ്ചറായ അവസ്ഥ ഇപ്പം ഉമ്മച്ചി.
ഫുള്ള് രോഗങ്ങളാ. കുറച്ച് നേരം മുരിങ്ങയുടെ ഇല നന്നാക്കി, പിന്നെ അപ്പോൾ ക്ഷീണം വന്നു, അപ്പോൾ കിടന്നു. ഇനി കുറച്ച് കഴിഞ്ഞ് ഒന്ന് ഉഷാറാവും, പിന്നെ നീക്കും, മുരിങ്ങയുടെ ഇല നന്നാക്കും, പിന്നെ ക്ഷീണമാകുമ്പോൾ കിടക്കും. ഇതാണ് അവസ്ഥ. ഇങ്ങനെ ക്ഷീണമാവാത്ര എപ്പോഴും ഇങ്ങനെ കെടുക്കണം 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 എന്നുള്ളൊരു ചിന്ത വരിക എന്നാട്ടോ ഉമ്മച്ചി പറയുന്നത്. എന്തൊക്കെ രോഗങ്ങളാണാവോ. പിന്നെ ഞാൻ നേരത്തെ വാഷിംഗ് മെഷീനിൽ തിരുമ്പിയിട്ട് തോരട്ടു കേട്ടോ. പിന്നെ പുതപ്പ് തിരുമ്പിണ്ടായിരുന്നു വാഷിംഗ് മെഷീനിൽ തന്നെ തിരുമ്പിയിട്ട് അതിവിടെ ഇട്ടു. അങ്ങനെ പണികളൊക്കെ ഞാൻ പിന്നെ ഉമ്മച്ചീനെ സഹായിച്ചു, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ആച്ചനും ഷുമോളൊക്കെ അവിടെ ഉണ്ട്. ഒരു സൈക്കിള് കിട്ടിയപ്പോൾ അതിൻ്റെ മുകളിലാട്ടപ്പോൾ എല്ലാവരും കണ്ട ഒരിക്കൽ സൈക്കിള് കിട്ടി. സൈക്കിള് കിട്ടിയപ്പോൾ ഇഷമോൾക്ക് സൈക്കിൾ ഓടിക്കാൻ അറിയുന്നുണ്ടായിരുന്നില്ല. ഇഷമോളപ്പം ഇന്നലെ സൈക്കിൾ ഓടിക്കാനൊക്കെ പഠിച്ചു. ഇഷമോളെ സൈക്കിൾ ഓടിക്കാൻ പഠിച്ചു അല്ലേ? ആ ചുട്ടതാ ഇവിടെ ഉണ്ട്. എന്താ ചുട്ടാ? ഒരു ചാമ്പൊക്കെ തിങ്ങിയിരുന്നു കേട്ടാ അല്ലേ? ചാമ്പക്കയിൽ ഉപ്പും മുളകും ഇട്ടിട്ട് തിങ്ങിയിരുന്നു. ബ്രേക്ക് പിടിക്കാറിയില്ല ഇഷമോൾക്ക്. ചോറ് വെന്തു. അപ്പം നമ്മൾ ചോറ് ഊറ്റാൻ നിൽക്കാട്ടോ. ചോറ് ഊറ്റണം. ചോറ് ഊറ്റിയിട്ട് ഇനി ഉമ്മച്ചിക്ക് എന്ത് ചെയ്യണം? കഞ്ഞിവെള്ളം കൊടുക്കണം. കഞ്ഞിവെള്ളം ഉപ്പിട്ടിട്ട് കൊടുക്കണം. പ്രഷർ കുറവാത്രേ. അപ്പോൾ അത് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി നമ്മൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.